കേരളം മുടിഞ്ഞു. ഇനി നന്നാകണമെങ്കിൽ ജാതിയും മതവും പാർട്ടിയും നോക്കാതെ ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം. ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ മുടിഞ്ഞു കേരളം.
എല്ലാവർക്കും പുതിയൊരു വീട്ടിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം ജീവ. അപ്പം ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്നത് നമ്മുടെ മുഹമ്മദ് ഷബാസിൻ്റെ മരണത്തെക്കുറിച്ചിട്ട് തന്നെയാണ്. ഞാനിപ്പോൾ ന്യൂസ് കണ്ടുകൊണ്ടിരുന്നപ്പം നമ്മൾ പറയാനായിട്ട് ആഗ്രഹിച്ച അല്ലെങ്കിൽ നമ്മുടെ മനസ്സിലുള്ള എല്ലാ കാര്യങ്ങളും വിളിച്ചു പറഞ്ഞുകൊണ്ടൊരു ടീച്ചർ ന്യൂസിൽ പറയുന്നത് കണ്ടു. അത് കണ്ടപ്പം ആ ടീച്ചർ നമ്മൾ പറയാൻ ആഗ്രഹിച്ച ഒരു കാര്യം പബ്ലിക്കായിട്ട് വന്ന് പറയാൻ കാണിച്ച ആ ടീച്ചറിൻ്റെ ഒരു മനസ്സ്, അല്ലെങ്കിൽ ഇങ്ങനെ ആവണം ടീച്ചർ, നമ്മുടെ നമ്മുടെ ടീച്ചേഴ്സ് എല്ലാം ഇങ്ങനെ ആയിരിക്കണം. അതേപോലെ ടീച്ചർ ആ ടീച്ചർ പറയുന്ന പല കാര്യങ്ങളും നടപ്പാക്കേണ്ടതുണ്ട്. അപ്പോൾ അതെന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് ആദ്യം തന്നെ ആ ടീച്ചറിൻ്റെ വീഡിയോ ഒന്ന് നമുക്ക് കണ്ടു നോക്കാം.
ഇത് ശരിയല്ല. എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല, എന്റെ മോനാന്ന് ഞാൻ സഹിക്കൂല. ഞാൻ ഇവിടുത്തെ ടീച്ചറായിരുന്നു. ഞാൻ പ്രതികരിക്കാൻ തന്നെ വന്നതാണ്. എനിക്ക് സഹിക്കുന്നില്ല. ടിവിയുടെ മുന്നേ ഇരുന്നിട്ട് എന്തുവാ ടി വി കാണുന്ന മുഴുവനും എന്തൊരു സങ്കടമാ കാണുന്നേ. ടീച്ചർമാരെ ശരിയായ രീതിയിൽ പരിശീലിപ്പിക്കുക, രക്ഷിതാക്കളെ ശരിയായ രീതിയിൽ കൗൺസിലിംഗ് കൊടുക്കുക, ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തുക. ഗൾഫിലൊക്കെ നടക്കുന്ന ഒരാൾ ശിക്ഷ ഇവിടെ വരണം. എന്നാലോ അതെ കൈ വെട്ടണം കാല് വെട്ടണം അല്ലെ ഒക്കത്തില്ല ഇവിടെ. ഇത് ശരിയല്ല ചെയ്തത്. എന്റെ കുഞ്ഞാന്ന് ഞാൻ സഹിക്കുമോ? ഒരു പത്താം ക്ലാസ് പഠിക്കുന്ന കുട്ടിയെ നശിപ്പിച്ചിട്ടെ എന്ത് മര്യാദയാ കാണിച്ചിരിക്കുന്നേ? എന്ത് മര്യാദ? ഇതൊന്നും സഹിക്കാൻ പറ്റുന്ന കാര്യമല്ല. ഒരിക്കലും ആ കുട്ടികളെ പരീക്ഷ എഴുതിക്കരുത്. ആ കുട്ടികളെ ശിക്ഷിക്കണം. മാതൃകാപരമായ ശിക്ഷ കൊടുത്തിരിക്കണം ആ കുട്ടികൾക്ക്. പതിനഞ്ച് ബാല നിയമങ്ങളെല്ലാം മാറ്റണം. ടീച്ചർമാർക്ക് നല്ല ഒന്നാമത്തെ ചൂരവടി കൊടുക്കണം. ടീച്ചർമാരെ കൈ ചൂരവടി വേണം. അല്ലാതെ ഈ ലോകം നന്നാകാൻ പോകുന്നില്ല. രക്ഷിതാക്കൾക്ക് ശിക്ഷിക്കാൻ പറ്റത്തില്ല, തെറ്റാണ്. രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളെ ശിക്ഷിച്ചു വളർത്തണം. ആ രക്ഷിതാക്കൾ കുട്ടികളെ ശിക്ഷിച്ച് തന്നെ വളർത്തണം. ഞാൻ ഒരു രാഷ്ട്രീയത്തിലും പങ്കുചേരത്തില്ല, ഒരു രാഷ്ട്രീയത്തിലും ഒരു മതത്തിലും ഇല്ല. ഇത് ശരിയല്ല ചെയ്യുന്നത്. ശരിയല്ല ഇത്. ആ കുട്ടികൾക്ക് മാതൃകാപരമായ ശിക്ഷ കൊടുത്തെങ്കിലേ ഈ കേരളം നന്നാകത്തുള്ളൂ. ശരിക്കും ശിക്ഷാ നിയമത്തിൽ മാറ്റം വരുത്തണം.
അപ്പോൾ ഇതൊരു അധ്യാപകയാണ് ഈ കാര്യങ്ങളെല്ലാം വിളിച്ച് പറയുന്നത്. സ്വന്തം മകനാണെങ്കിൽ നമ്മൾ സഹിക്കുമോ എന്നൊക്കെ ഈ ടീച്ചർ ചോദിക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ സ്വന്തം മകനോ മകളോ ഒക്കെ ആണ് ഈ ഒരു വിധി വന്നിരുന്നെങ്കിൽ കൂട്ടുകാരിങ്ങനെ നഞ്ചക്കെന്ന് പറയുന്ന സാധനം വെച്ചിട്ട് വളരെ ക്രൂരമായിട്ട് മർദ്ദിച്ച് കൊല്ലുന്നതെങ്കിൽ അത് എന്നിട്ടും അവർക്ക് നീതി കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മളാണെങ്കിലും പ്രതികരിച്ച് പോകും. ഒരുപാട് കുട്ടികളെ പഠിപ്പിച്ച് പരിചയമുള്ള, പ്രവൃത്തി പരിചയമുള്ള ഒരു ടീച്ചറാണ് വന്നിട്ട് ഇങ്ങനെ ഇരുന്ന് ഇങ്ങനെ നമ്മുടെ നിയമം മാറണം എന്നും രാഷ്ട്രീയക്കാർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് തമ്മിലടിക്കാനുള്ള ഒരു സമയമല്ല ഇത്, നമ്മൾ ഒത്തുചേർന്ന് പ്രവർത്തിക്കണം എന്നും നിയമം മാറണം എന്നും ഒക്കെ ടീച്ചർ പറയുന്നുണ്ട്. ഇതൊക്കെ തന്നെയാണ് നമ്മുടെ മനസ്സിലും കുറേ ദിവസമായിട്ട് നമ്മുടെ മനസ്സിൽ പല വാർത്തകൾ, ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് തുടങ്ങിയ പിന്നെ നമ്മൾ കേൾക്കുന്ന വാർത്തകളൊക്കെ അതീവ ക്രൂരത നിറഞ്ഞതും ഞെട്ടിക്കുന്നതുമായ വാർത്തകളാണ്. അപ്പോൾ ഇതൊക്കെ നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിലൂടെ കടന്നു വരുന്ന ഏറ്റവും വലിയ കാര്യം എന്ന് പറഞ്ഞാൽ ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ഉള്ള ആ ഒരു നിയമമൊക്കെ നമ്മുടെ നാട്ടിലും കൊണ്ടുവരുവാണെങ്കിൽ പകുതി കുറ്റകൃത്യങ്ങളൊക്കെ ഇല്ലാണ്ടാവും. ആ ഒരു കാര്യങ്ങളൊക്കെ നമ്മുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന കാര്യങ്ങളാണ് ഇപ്പോൾ പബ്ലിക്കിൽ ഈ ടീച്ചർ വന്ന് പറഞ്ഞിട്ടുള്ളത്. അതേപോലെ ഇപ്പം ഇപ്പോഴത്തെ നിയമം അനുസരിച്ച് കുട്ടികളെ ഒന്നും നമ്മൾ ശിക്ഷിക്കാൻ പാടില്ല, മാതാപിതാക്കൾ കുട്ടികളെ ശിക്ഷിക്കാൻ പാടില്ല, അതേപോലെ ടീച്ചേഴ്സ് കുട്ടികളെ ശിക്ഷിക്കാൻ പാടില്ല, മാതാപിതാക്കൾക്കും ടീച്ചർമാർക്കും ഒന്നും കുട്ടികളെ ശിക്ഷിക്കാൻ പാടില്ല എന്നൊരു നിയമം ഉള്ളത് അതൊക്കെ എടുത്ത് കളയേണ്ട ഒരു സമയം കഴിഞ്ഞു. അപ്പം അതെന്ന് പറഞ്ഞാൽ അമിതമായിട്ട് ശിക്ഷിക്കേണ്ട രീതിയിലല്ലാതെ പല മാതാപിതാക്കൾ അല്ലെങ്കിൽ ടീച്ചേഴ്സ് ഇങ്ങനെ കുട്ടികളെ ഉപദ്രവിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ഒരു നിയമം പോലും വരാനായിട്ട് കാരണം ഉണ്ടായത്. ആ രീതിയിലൊക്കെ ശിക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിന് തക്കതായ ശിക്ഷ കൊടുക്കണം. അല്ലാത്ത പക്ഷം മാതൃകാപരമായിട്ട് മാതാപിതാക്കൾക്കും ടീച്ചേഴ്സിനും കുട്ടികളെ ശിക്ഷിക്കേണ്ട രീതിയിൽ ശിക്ഷിക്കാനുള്ള ആ ഒരു അനുമതി നൽകണം എന്ന് തന്നെയാണ് ഇങ്ങനത്തെ വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് ഓരോരുത്തർക്കും പറയാനുള്ളത്. അതേപോലെ മക്കളുള്ള നമുക്ക് നമുക്ക് എല്ലാവർക്കും ഇങ്ങനത്തെ വാർത്തകൾ കേൾക്കുമ്പോൾ നല്ല പേടിയാവുന്നുണ്ടായിരിക്കും. അങ്ങനെ നമ്മുടെ മക്കളെ പഠിക്കാനായിട്ടും ഒക്കെ വെളിയിൽ വിടും, ഒരു കൂട്ടുകാരൻ്റെ കൂടെ പോലും ഒരു ഇച്ചിരി നേരം വെളിയിലൊന്നും വിടാൻ പറ്റാത്ത ഒരവസ്ഥ, ഒരു കൂട്ടുകാരൻ വന്നിങ്ങനെ വിളിച്ചുകൊണ്ട് പോകുന്നു, പോയിട്ട് വരുന്നത് ഈ ഒരു അവസ്ഥയിലാണെങ്കിൽ ഒന്ന് ഓർത്ത് നോക്കാം, നമുക്കിതൊന്നും ചിന്തിച്ച് നോക്കാൻ പോലും പറ്റാത്ത ഒരവസ്ഥയാണ്. അതുമല്ല, ഞാൻ ഞാനാണെങ്കിൽ ഈ വീഡിയോ ഒക്കെ കാണുമ്പോൾ ഈ നഞ്ചക്കെന്നൊക്കെ കേൾക്കുമ്പോൾ ഇത് ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്, ഇങ്ങനെ ഒരു ടൂളുള്ള കാര്യം പോലും. ഇങ്ങനെ അതും തടിയുടെ ഒരു സ്റ്റിക്ക് പോലത്തെ ഒരു സാധനമാണ്, അത് വെച്ചിട്ട് തലയ്ക്ക് അടിച്ച് തലയോട്ടി പൊട്ടിയാണ് ആ shahabaz മരിച്ചിട്ടുള്ളത്. ഒരു പ്രശ്നം ഉണ്ടായി, അത് കഴിഞ്ഞ് പിന്നീട് അത് ചോദിക്കാൻ വേണ്ടി ഒരു കൂട്ടുകാരൻ്റെ ഒപ്പം പോകേണ്ട ഒരാവശ്യം ഉണ്ടായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നില്ല. ഇപ്പം ഈ ചില ഇപ്പം വളർന്നു വരുന്ന തലമുറയ്ക്ക് ഒരു വിചാരമുണ്ട്, കുറച്ച് ഗുണ്ടയായിട്ട് അല്ലെങ്കിൽ നമ്മൾ നല്ല തല്ലിപ്പൊളിയാണ് എന്നൊക്കെ പറഞ്ഞാലേ നമുക്കൊരു പൗരുഷമുള്ളൂ അല്ലേ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്ന ആൾക്കാരാണ് കൂടുതലും. നമ്മളെപ്പോഴും ഒരു എന്നാ ഒരു ഗ്യാങ്സ്റ്ററായിട്ട് അല്ലെങ്കിൽ ഒരു എന്നാ ഒരു ടീമിൻ്റെ തലവനായിട്ട് അങ്ങനെ നിൽക്കണം, അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരാണ് കൂടുതലും നമ്മുടെ നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ വളർന്നു വന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മൾ ഈ കഴിഞ്ഞിടയ്ക്ക് കണ്ട റാഗിങ് കേസുകൾ പോലുള്ള കാര്യങ്ങളൊക്കെ നടക്കുന്നത് പോലും. അപ്പം അതിക്രൂരമായിട്ട് ഇങ്ങനെയുള്ള ആൾക്കാർ മദ്യത്തിനും ലഹരി മറ്റ് ലഹരി വസ്തുക്കൾക്കെല്ലാം അടിമയായിട്ട് അവർക്ക് സ്വന്തം അച്ഛനേതാ അമ്മയേതാ സഹോദരങ്ങളേതാ അതേപോലെ തന്നെ കൂട്ടുകാരുടെ അങ്ങനെ ഒരു അവർക്കൊരു സെൻറ്റിമെൻറ്റ്സും ഇല്ല. അവർക്ക് ആരോടും ഒരു സെൻറ്റിമെൻറ്റ്സോ അല്ല അറ്റാച്ച്മെൻറ്റോ അല്ലെങ്കിൽ കടമ അവർക്ക് സ്വന്തം മാതാപിതാക്കൾക്ക് മക്കൾ ചെയ്തു കൊടുക്കേണ്ട കടമകളൊക്കെ ഉണ്ട്. ഇതൊന്നും മനസ്സിലാക്കാതെ സ്വന്തം കാര്യം എന്നുള്ള രീതിയിൽ അവർ വളരെ അക്രമാസക്തമായിട്ട് ജീവിച്ചു വരുന്ന ഒരു തലമുറയാണ് ഇപ്പം നമ്മൾ കണ്ടുവരുന്നത്. അപ്പം നമ്മുടെ ശിക്ഷാവിധിയിൽ മാറ്റങ്ങൾ വരുത്തിയില്ലെങ്കിൽ ഇത് കൂടിക്കൂടി വരുന്നതല്ലാതെ ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. അതേപോലെ തന്നെ ഇപ്പോൾ ഈ ഒരു സമയത്ത് പാർട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇലക്ഷനൊക്കെ ജയിക്കാൻ വേണ്ടി കാണിച്ചു കൂട്ടേണ്ട ഒരു കാര്യമല്ല ഇത്. അത് ഒത്തൊരുമയോടെ മുൻപോട്ട് പോവുകയും ഇങ്ങനത്തെ ശിക്ഷകൾ ചെയ്യുന്നവർക്ക് മാതൃകാപരമായുള്ള ശിക്ഷകൾ ഉടനടി നടപ്പാക്കുകയാണ് വേണ്ടത്. പണ്ടും ഇതേപോലെയുള്ള കുറ്റവാസനകളുള്ള കുട്ടികളുണ്ടായിരുന്നു. അതേപോലെ അവരും പണ്ടും കൊലപാതകങ്ങളും പീഡനങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സമയത്തും വളർന്നു വരുന്ന തലമുറയ്ക്ക് ചെറിയൊരു പേടിയും ഭയമൊക്കെ ഉണ്ടായിരുന്നു. ഞാനിങ്ങനെ ചെയ്താൽ എൻ്റെ വീട്ടിൽ ചെന്നാൽ എൻ്റെ അച്ഛൻ എന്നെ തല്ലും, എൻ്റെ അമ്മ എന്നെ തല്ലും, അല്ലെങ്കിൽ ടീച്ചേഴ്സ് സ്കൂളിൽ എന്തെങ്കിലും കുറ്റകൃത്യം കാണിച്ചാൽ ടീച്ചേഴ്സ് തല്ലും, എന്നെ പിരിച്ച് സ്കൂളിൽ നിന്ന് ടി സി തന്ന് വിടും, അങ്ങനെയൊക്കെ ഒരു പേടിയുണ്ടായിരുന്നു. പക്ഷേ ഇന്നത്തെ തലമുറയ്ക്ക് അതൊന്നുമില്ല. അതുകൊണ്ടൊക്കെ കൂടുതലും കുറ്റകൃത്യങ്ങൾ ചെയ്യാനുള്ള ആ ഒരു ടെൻഡൻസി വർദ്ധിച്ചു വരുവാണ്. അപ്പോൾ ഈ ഒരു ടീച്ചർ പറഞ്ഞ ഈ കാര്യങ്ങളെല്ലാം നമുക്കൊന്നും നമ്മളും അതിനോട് യോജിക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ ടീച്ചർ പറഞ്ഞത്. എനിക്കത് കേട്ടപ്പോൾ അങ്ങോട്ട് നമുക്കിങ്ങനെ കുളിര് കോരും എന്നൊക്കെ പറയത്തില്ല, അതേപോലെ അങ്ങോട്ട് വന്നു. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ മനസ്സിലുള്ള കാര്യങ്ങൾ, നമ്മൾ പറയാൻ ആഗ്രഹിച്ച കാര്യങ്ങൾ, നാളെ നമ്മുടെ മക്കൾക്ക് ഇതൊന്നും സംഭവിക്കാതിരിക്കാനായിട്ട് നമ്മുടെ മനസ്സിൽ നമ്മൾ പറയാൻ ആഗ്രഹിച്ച ആ കാര്യങ്ങളാണ് ഈ ടീച്ചർ മുൻപോട്ട് വന്ന് പറഞ്ഞത്. ഇത്രയും ക്രിമിനൽ വാസനയുള്ള കുട്ടികൾ, അതൊരു അബദ്ധവശാൽ ഒരു കയ്യബദ്ധം സംഭവിച്ചു പോയതാണെങ്കിൽ ഓക്കെ എന്ന് വെക്കാം. അല്ലെങ്കിൽ ഇവർ ഇത് ഇങ്ങനെ ചെയ്യണം, ഷഹബാസിനെ ഞാൻ കൊല്ലും, ഷഹബാസിൻ്റെ കണ്ണടിച്ച് പൊട്ടിക്കും, അവനെ കണ്ണ് കാണത്തില്ലാത്ത രീതിയിൽ അവനെ തീർക്കും എന്നുള്ള രീതിയിലൊക്കെ വളരെ ഗുണ്ടകളൊക്കെ സംസാരിക്കുന്ന രീതിയിൽ ഇത്ര ഇത്രയും ഇൻസ്റ്റാഗ്രാം ഗ്രൂപ്പ് ഗ്രൂപ്പുകളിലൊക്കെ ഇങ്ങനെ ഇരുന്ന് സംസാരിച്ച് അവർ മുന്നേ തന്നെ പ്ലാൻ ചെയ്തിട്ട് അതിൻ്റെ തെളിവുകളും കാര്യങ്ങളും എല്ലാം വെളിയിൽ വന്നതാണ്. അപ്പം അങ്ങനെ ഒരു പ്ലാനിങ് നടത്തി ഇങ്ങനെ ഒരാളെ കൊല്ലണം എന്ന് ഉദ്ദേശിച്ച് തന്നെ ചെയ്യുന്ന ഒരു കുറ്റകൃത്യമാണിത്. അന്നേരം അങ്ങനെയുള്ള കുട്ടികളെ പോലെ അവർ ഭാവി മുൻനിർത്തി കണ്ടുകൊണ്ട് പരീക്ഷയൊക്കെ എഴുതാനായിട്ട് ആ സംബന്ധിച്ച ആ ഒരു നിയമത്തെ എങ്ങനെ നാട്ട് ജനങ്ങൾ വിലയിരുത്തും, എങ്ങനെ ആ നിയമത്തെ നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കും, ആ നിയമത്തിനൊക്കെ എങ്ങനെ നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കും? കോടതി കോടതിയോടും പോലീസിനോടും ഒന്നും നമുക്കൊരു വിശ്വാസം ഇല്ലാതെ വരുന്ന ആ ഒരു അവസ്ഥ വരെ നമുക്ക് ഇങ്ങനത്തെ നിയമങ്ങൾ കൊണ്ട് ഉണ്ടാവും ഉണ്ടാവും. അതേപോലെ Shahabaz സ്വന്തം അമ്മയോടും അല്ലെങ്കിൽ അച്ഛനോടും വളരെ സ്നേഹത്തിലായിരുന്നു. ആ അമ്മയ്ക്ക് ഒരു കൈത്താങ്ങായിരുന്നു. സ്വന്തം ഒന്ന് ഫോണ് ഒക്കെ ഒന്ന് എന്തെങ്കിലും ഒരു കംപ്ലൈൻറ്റ് വന്നാൽ അന്നേരം തന്നെ നന്നാക്കി കൊടുക്കുകയും ആ വീട്ടിലൊരു താങ്ങുന്നതാണല്ലോ. അവനൊരു ലക്ഷ്യം ഉണ്ടായിരുന്നു, അവന് പഠിക്കണം, ജോലി കിട്ടണം, അങ്ങനെ ഒരുപാട് ലക്ഷ്യങ്ങളുണ്ടായിരുന്ന ഒരു പയ്യൻ്റെ സ്വപ്നങ്ങളൊക്കെയാണ് ഈ തകർന്നു പോയത്. അതേപോലെ അച്ഛനും അമ്മയ്ക്കും അവൻ വളർന്നു കഴിയുമ്പോൾ ഞങ്ങളുടെ കഷ്ടപ്പാട് മാറും മാറും വാടക വീട്ടിൽ നിന്നൊക്കെ മാറി നല്ലൊരു സ്ഥലത്ത് താമസിക്കാനായിട്ട് പറ്റും. അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങൾ ആ മാതാപിതാക്കൾക്കും ഉണ്ടായിരുന്നു. ആ അച്ഛൻ്റെ നെഞ്ച് തകർന്നുള്ള ആ ഒരു സംസാരം നമുക്ക് കണ്ടുകൊണ്ടിരിക്കാനായിട്ട് പറ്റത്തില്ല. ഈ അക്രമികളായ കുട്ടികളുടെ വീട്ടുകാർക്കൊക്കെ ഈ വലിയ വലിയ രാഷ്ട്രീയ കൊലപാതകങ്ങൾ ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ടി പി ചന്ദ്രശേഖരൻ വധക്കേസിലെ പ്രതികളുമൊക്കെ ആയിട്ട് പോലും കണക്ഷൻസൊക്കെ ഉള്ള ആ ഒരു വലിയ ഒരു ഇടപാടും കാര്യങ്ങളും ഒക്കെ ഉള്ള ഫാമിലിയിൽപ്പെട്ട കുട്ടികളാണിത്. അപ്പോൾ ഇത് കാര്യമായിട്ട് തന്നെ ഇതിനെപ്പറ്റി അന്വേഷിക്കുകയും പെട്ടെന്ന് തന്നെ അവർക്കുള്ള ശിക്ഷ നടപ്പിലാക്കി കൊടുക്കണം. നമുക്കെങ്ങനെയാണെന്ന് ചോദിച്ചാൽ എന്ത് കുറ്റകൃത്യം ചെയ്താലും ശിക്ഷ അത് ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമായിരിക്കാം. കിട്ടിയെങ്കിൽ കിട്ടി, കിട്ടിയില്ലെങ്കിൽ കിട്ടിയില്ല. ആ ഒരു രീതിയിലാണ് നമ്മുടെ ശിക്ഷാവിധി നടപ്പിലാക്കുന്നത്. അത്രയും നാൾ നല്ല ഹെൽത്തി ഫുഡ്, ചിക്കന് ചിക്കൻ, മട്ടന് മട്ടൻ, ഇഷ്ടമുള്ള രീതിയിൽ ഹെൽത്തി ഫുഡും കൊടുത്ത് ഇവരെ തീറ്റി പോറ്റി വളർത്തി അങ്ങ് എടുക്കുവാണ്. അപ്പോൾ ഈ എങ്ങനെ പോയാലും ഇവർ തന്നെ പറയുന്നുണ്ട്, നമ്മ നമ്മുടെ നിയമത്തിന് ഒരു വിലയും കൊടുക്കാത്ത രീതിയിൽ കുട്ടികൾ തന്നെ ഗ്രൂപ്പിൽ പ്ലാൻ ചെയ്ത സമയത്ത് പറയുന്നുണ്ട്, കൂട്ടമായിട്ട് ഒരാളെ മർദ്ദിച്ച് കൊല്ലുവോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ കേസൊന്നും വരത്തില്ല എന്ന്. അത്രയ്ക്കേ ഉള്ളൂ നമ്മുടെ കേസും നമ്മുടെ നമ്മുടെ പോലീ നമ്മുടെ നിയമവും എല്ലാം അത്രയ്ക്ക് അത്രയ്ക്കേ ഉള്ളെന്ന് ആ പിള്ളേർക്ക് പോലും അറിയാം. അപ്പം ഏറ്റവും കുഴപ്പം നമ്മുടെ നിയമത്തിന് തന്നെയാണ് ആ പിള്ളേർ തന്നെ പറഞ്ഞു വെക്കുന്നുണ്ട്. അപ്പം നമ്മുടെ നിയമം മാറേണ്ട സമയം കഴിഞ്ഞു. അതേപോലെ പേരൻസിനും അതേപോലെ ടീച്ചേഴ്സിനും എല്ലാം കുട്ടികളെ മാതൃകാപരമായി ശിക്ഷിക്കാനുള്ള ആ ഒരു അവകാശം കൊടുക്കണം. അവരുടെ കയ്യിലോട്ട് വടി അങ്ങ് തിരിച്ചു കൊടുക്കുക. അവർ കുറ്റകൃത്യം ചെയ്യുന്ന അല്ലെങ്കിൽ ക്രിമിനൽ ക്രിമിനൽ രീതിയിൽ പെരുമാറുന്ന കുട്ടികൾക്ക് നല്ല ശിക്ഷ തന്നെ അവർക്ക് അവർ കൊടുക്കട്ടെ എന്ന് തന്നെ. പണ്ട് നമ്മുടെ ടീച്ചേഴ്സൊക്കെ നമുക്ക് അടി തന്നുകൊണ്ടിരുന്നത് ഹോംവർക്കൊക്കെ ചെയ്തില്ലെങ്കിലോ എന്തെങ്കിലും കുറ്റങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കൈയുടെ വെള്ളമൊക്കെ അടി തരും, അതേപോലെ മുട്ടിന് താഴെ അടി തരും. ഇങ്ങനെയൊക്കെയല്ലേ നമുക്ക് പണ്ട് അടി തന്നുകൊണ്ടിരുന്നത്. അപ്പം ഇതിന് പുറമെ എന്തെങ്കിലും കുറ്റകൃ എന്തെങ്കിലും ഓവറായിട്ട് ടീച്ചേഴ്സോ മാതാപിതാക്കളോ എന്തെങ്കിലും ചെയ്യുന്നുണ്ട്. ഇപ്പം പണ്ടൊക്കെ ചട്ടുകം പൊള്ളിച്ചൊക്കെ വെക്കുമായിരുന്നു. അതൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ കുറ്റം തന്നെയാണ്. അപ്പം അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഉള്ള നിയമം വേറെ, അല്ലാതെ ഇങ്ങനത്തെ നിയമങ്ങൾ വരണം. ഇപ്പം ഇപ്പം നമ്മുടെ നിയമം മാറിയില്ലെങ്കിൽ അല്ലെങ്കിൽ നമ്മുടെ ഇങ്ങനത്തെ ഭരണമാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ ഇങ്ങനെ ഒരു പാർട്ടി പോലും, ഏത് പാർട്ടിയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും, ഇങ്ങനെ ഒരു പാർട്ടി പോലും ഉണ്ട്, ആ ഒരു പേര് പോലും ഇല്ലാതായി പോകുന്ന ഒരു അവസ്ഥയിലോട്ട് വരും. തുടർന്നുള്ള കാലമെങ്കിലും നന്നായിട്ട് ഭരിക്കുക എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ പാർട്ടി പോലും ഇല്ലാതെ പോകുന്നൊരവസ്ഥ വരും, അതിലൊരു സംശയവും ഇല്ല. ഇങ്ങനെയുള്ള ക്രിമിനൽ വാസനയുള്ള ഇവർക്ക് ഇവരുടെ ഭാവി ഒന്നും നോക്കേണ്ട ഒരു കാര്യമില്ല. ഇവർ മുൻകൂട്ടി പ്ലാൻ ചെയ്ത് ഒരാളെ കൊല്ലാനായിട്ട് ആസൂത്രണം ചെയ്തിട്ട് അവരുടെ ഭാവി നോക്കി അവർ എക്സാം ഇടാൻ വിടുന്നതൊക്കെ നമുക്കൊരു ഒരു ഒരു മനുഷ്യർക്കും ഇതിനോട് യോജിക്കാനായിട്ട് പറ്റത്തില്ല. അത് ഈ കോടതിയിൽ പോലും മനുഷ്യ മനുഷ്യരുടെ ആ വിശ്വാസം നഷ്ടമാകുന്ന രീതിയിലാണ് കോടതി ഇപ്പോൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് നിയമത്തെ എതിരായിട്ട് ഞാൻ പറയുന്നൊരു കാര്യമല്ല, നമ്മുടെ മനസ്സിൽ തോന്നുന്നൊരു കാര്യമാണ്. നമ്മൾ ചിന്തിക്കേണ്ടത് ഇത്രയും മാത്രമേ ഉള്ളൂ. ഈ ഷഹബാസിനെ പോലെ നാളെ നമ്മുടെ ഒരു കുട്ടിക്കാണ് ഇങ്ങനെ വരുന്നതെങ്കിലുള്ള നമ്മുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പം നമ്മൾ ഒരു അച്ഛൻ, ഒരമ്മ, അല്ലെങ്കിൽ ഒരു സഹോദരൻ, ഒരു സഹോദരി, ഒരു മുത്തശ്ശൻ, ഒരു മുത്തശ്ശി, ആ ഒരു രീതിയിൽ നമ്മൾ ചിന്തിക്കുക. അപ്പം നമുക്ക് ഇതിനോടൊക്കെ പ്രതികരിക്കാനായിട്ടൊരു മനോഭാവം നമുക്ക് തോന്നും. പണ്ടൊക്കെ ഈ ആൾക്കാർ കാട്ടിലൊക്കെ പോയി ഇങ്ങനെ ചാരായമൊക്കെ വാറ്റുമായിരുന്നു. അപ്പം ഈ വാറ്റൊക്കെ പിടിക്കാൻ വേണ്ടിയൊക്കെ പോലീസുകാർ നല്ല എനർജി ആയിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടല്ലേ. അതേപോലെ എം ഡി എം എ പോലെയുള്ള മയക്കുമരുന്നുകൾ, ഇപ്പോൾ ചോക്ലേറ്റിൻ്റെ അകത്ത് പോലും കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ കണ്ടു, ഡയറി മിൽക്ക് ചോക്ലേറ്റിൻ്റെ അകത്ത് ഇങ്ങനെ മയക്കുമരുന്നുണ്ട്, അത് കഴിക്കുമ്പം കഴിച്ചിട്ട് പെൺകുട്ടികൾക്കത് സ്നേഹത്തിൽ കൊടുക്കുന്നു, അവരത് കഴിക്കുമ്പം മയങ്ങി വീഴുന്നു, പിന്നീട് അവരെ ദുരുപയോഗം ചെയ്യുന്നു. ആ രീതിയിലുള്ള വാർത്തകളെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസം കണ്ടു. അപ്പോൾ ഈ ലഹരി മയക്കുമരുന്നിൻ്റെ ആ ഒരു ഒഴുക്കെല്ലാം നിയന്ത്രിക്കത്തക്ക രീതിയിൽ പോലീസ് ഉണർന്ന് പ്രവർത്തിക്കുക. അതേപോലെ തന്നെ നമ്മുടെ മദ്യം കൂടെ ഒന്ന് നിർത്തലാക്കുമായിരുന്നെങ്കിൽ വളരെ നല്ലതായിരുന്നു. ആ ഒരു രീതിയിൽ നിന്ന് കിട്ടുന്ന പണമൊന്നും നമുക്ക് നമ്മുടെ നികുതി പണമായിട്ട് വേണ്ടെന്ന് വെക്കുക. അല്ലാതെ നമുക്ക് എന്തോരം കാര്യങ്ങളിൽ നിന്ന് നികുതി കിട്ടുന്നുണ്ട്. അപ്പം ഈ ബിവറേജസ് എല്ലാം ഒന്ന് അടച്ചു പൂട്ടുമായിരുന്നെങ്കിൽ ഈ ജനങ്ങളോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു നന്മയായി തീർന്നേനെ. അങ്ങനെ ഒരു പാർട്ടിയാണ് നമുക്ക് വേണ്ടത്. എത്രയോ പേര് ഈ മദ്യത്തിൻ്റെ ഈ മദ്യം അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ചെറിയ മയക്കുമരുന്ന് പോലുള്ള ലഹരികൾ, ഞാൻ ഇന്നലെ കണ്ടൊരു വാർത്തയാണ്, ഒരു യുവാവ് പറയുവാണ് മദ്യം കഴിച്ചാലും മയക്കുമരുന്ന് കഴിച്ചാലും നമുക്കൊരു അമ്പത് ശതമാനം ബോധം കാണും, ഇത് അമ്മയാണ്, ഇത് അച്ഛനാണ്, ഇത് മക്കളാണ്, അങ്ങനെ ഒരു ബോധം കാണും. പക്ഷേ അല്ലാതെ വേറുള്ള കിട്ടുന്ന മയക്കുമരുന്നുകളൊക്കെ ഉണ്ട്, എല്ലാത്തിനും പേരൊന്നും നമുക്കറിയത്തില്ല. എം ഡി എം എ പോലെയുള്ള മയക്കുമരുന്നുകളൊക്കെ ഉണ്ട്. അത് കഴിച്ചാൽ ഒരു ശതമാനം പോലും നമുക്ക് ആരെയും ആരോടും ഒരു സ്നേഹം തോന്നുമോ, അല്ലെങ്കിൽ ആരെയും ഇത് അച്ഛനാണ്, അച്ഛനോ അച്ഛനെ പോലും മനസ്സിലാക്കാൻ പറ്റാതെ ഉപദ്രവിച്ച ആ ഒരു കാലം എനിക്കുണ്ടായിരുന്നു എന്ന് ആ ചെറുക്കൻ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ തന്നെയാണ് ഇത് ഉപയോഗിക്കുന്ന മനുഷ്യർ. അപ്പം അവർക്ക് സ്വന്തം സഹോദരനെന്നോ കാമുകിയെന്നോ അച്ഛനെന്നോ അമ്മയെന്നോ അങ്ങനെ ഒന്നുമില്ല, എല്ലാവരെയും അങ്ങ് തീർക്കുക. ഞാൻ ഒരു ഇത്ര നാലഞ്ചെണ്ണത്തിനെ കൊന്നിട്ട് ഒരുത്തൻ ചെന്ന് ജയിലിൽ, ഒരുത്തൻ ചെന്ന് പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞതാണ് ഞാൻ അഞ്ചാറെണ്ണത്തെ കൊന്നിട്ടിട്ട് വന്നിട്ടുണ്ടെന്ന്. എന്തോ വലിയ ക്രെഡിറ്റ് പോലെ പറയുന്ന കണ്ടോ. അപ്പോൾ അവർക്ക് അത്രയും ലാഘവത്തോടെ പറയുന്ന അതേ രീതിയിൽ ലഹരി പദാർത്ഥങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടാണ്. അപ്പം വളർന്നു വരുന്ന തലമുറയ്ക്ക് നല്ല കൗൺസിലിങ്, സ്കൂളുകളിൽ നല്ല രീതിയിലുള്ള കൗൺസിലിംഗ് ഒക്കെ ഏർപ്പാട് ചെയ്യുക. അതേപോലെ മാതൃകാപരമായിട്ടുള്ള ശിക്ഷകൾ ഉടനടി നടപ്പാക്കുക. നമ്മുടെ ശിക്ഷ, നമ്മുടെ രാജ്യത്തെ ശിക്ഷയോടൊരു പേടി അവർക്ക് തോന്നി തുടങ്ങിയാൽ അതോടെ തീരും അവരുടെ മനസ്സിലുള്ള ക്രിമിനൽ മൈൻഡെല്ലാം അതോടെ തീരും. അപ്പം ഈ ഒരു വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്യുക. ഈ ടീച്ചറോട് പറയ ഈ ടീച്ചർ പറയുന്നതിലോട് നിങ്ങൾ യോജിക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.